Hi all, ഇന്നത്തെ നമ്മുടെ എല്ലാ പ്രോഡക്റ്റും 599 റേഞ്ചിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. എല്ലാം കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന കുർത്തീസാണ്. അപ്പോൾ കുർത്തീസ് കണ്ടു തുടങ്ങാം. ഞാൻ വെയർ ചെയ്തിരിക്കുന്ന അറ്റയറാണ് ഫസ്റ്റ് പ്രോഡക്റ്റ് വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വീവ് കോട്ടണിൽ വരുന്ന സ്ലിറ്റഡ് കുർത്തിയാണ്. നല്ലൊരു ഡാർക്ക് ബ്രിക്ക് ഷെയ്ഡാണ് വരുന്നത്. ഒരു ഡീപ്പ് റൗണ്ട് നെക്കാണ് കൊടുത്തിരിക്കുന്നത്. നെക്ക് പോർഷൻ ഒരു ചെറിയൊരു പാച്ച് വർക്ക് ചെയ്ത് രണ്ട് സൈഡിലായി പൈപ്പിംഗ് കൊടുത്ത് ഡിഫൈൻ ചെയ്തിട്ടുണ്ട്. താഴെയായി പോട്ട്ലി ബട്ടൺ കൊടുത്ത് ബ്യൂട്ടിഫുൾ ആക്കിയിട്ടുണ്ട്. ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. 3/4 സ്ലീവ് വരുന്നുണ്ട്. ഇതിൻ്റെ ലെങ്ത് വരുന്നത് 46 ഇഞ്ചസ് ആണ്. കോട്ടൻ്റെ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 599 ആണ്. ഒരു കളർ ഷെയ്ഡ് കൂടി അവൈലബിൾ ആണ്, അതുകൂടി കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു ഡാർക്ക് ഗ്രേ ഷെയ്ഡാണ്. സിമിലർ പാറ്റേൺ ആണ്. നല്ലൊരു പ്യുവർ വേവ് കോട്ടണിലാണ് വരുന്നത്. നല്ലൊരു റൗണ്ട് നെക്ക് കൊടുത്തിട്ടുണ്ട്. താഴെ ഒരു ചെറിയൊരു പാച്ച് വർക്ക് ചെയ്ത് ടു സൈഡിലായി പൈപ്പിംഗ് കൊടുത്ത് ഡിഫൈൻ ചെയ്തിട്ടുണ്ട്. സെന്ററിലായി പോട്ട്ലി ബട്ടൺ കൊടുത്ത് ബ്യൂട്ടിഫുൾ ആക്കിയിട്ടുണ്ട്. ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിട്ട് വരുന്നു. 3/4 സ്ലീവ് ആണ് വരുന്നത്. കോട്ടന്റെ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. 46 ഇഞ്ചസ് ആണ് ലെന്ത് വരുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് 599 ആണ്. M to XXL sizes available ആണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് പ്രൊഡക്റ്റ് വരുന്നത് നല്ല ഭംഗിയുള്ള പ്യുവർ കോട്ടണിൽ വരുന്ന കലങ്കാരി സ്ലിറ്റഡ് കുർത്തിയാണ്. ഇതിന്റെ ഷെയ്ഡ് വരുന്നത് ബ്ലൂ, ബ്ലാക്ക് ആൻഡ് ക്രീം കളറാണ്. ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഡീപ്പ് റൗണ്ട് നെക്കാണ് കൊടുത്തിരിക്കുന്നത്. Yoke portion completely same Kalamkari cloth കൊണ്ടുള്ള പാച്ച് വർക്കാണ് ചെയ്തിരിക്കുന്നത്. കംപ്ലീറ്റ്ലി ഒരു റണ്ണിങ് സ്റ്റിച്ച് കൂടി കൊടുത്ത് ബ്യൂട്ടിഫുൾ ആക്കിയിട്ടുണ്ട്. ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. 3/4 സ്ലീവ് വരുന്നുണ്ട്. ബോഡി പാർട്ട് കംപ്ലീറ്റ്ലി കോട്ടന്റെ ലൈനിങ് ആണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതൊരു 47 ഇഞ്ചസ് ആണ് ലെങ്ത് വരുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് 599 ആണ്. M to XXL sizes available ആണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. ലാസ്റ്റ് പ്രോഡക്റ്റ് വരുന്നത് ഞാൻ വെയർ ചെയ്തിരിക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അറ്റയർ ആണ്. നല്ലൊരു രാമ ഗ്രീൻ ഷെയ്ഡിൽ വരുന്ന കലങ്കാരി സ്ലിറ്റഡ് കുർത്തിയാണ്. യോക്ക് പോർഷൻ കംപ്ലീറ്റ്ലി പാച്ച് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഒറിജിനൽ മിററും കട്ട് ബീഡ്സും കൊണ്ട് ഹെവി ഹാൻഡ് വർക്ക് ചെയ്ത് ബ്യൂട്ടിഫുൾ ആക്കിയിട്ടുണ്ട്. ഒരു കൈൻഡ് ഓഫ് ഒരു കർവ് നെക്കാണ് വരുന്നത്. ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിട്ട് വരുന്നു. 3/4 സ്ലീവ് ആണ് വരുന്നത്. സ്ലീവിന്റെ എൻഡിലും സെയിം പാച്ച് വർക്ക് കൊണ്ടാണ് ഡീറ്റെയിൽ ചെയ്തിരിക്കുന്നത്. ഇതൊരു 47 to 48 inches ആണ് ലെങ്ത് വരുന്നത്. കോട്ടന്റെ ലൈനിങ് ആണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. M to XXL sizes available ആണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. നമ്മുടെ ഇന്നത്തെ എല്ലാ കളക്ഷൻസും അഫോർഡബിൾ റേറ്റിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. 599 മാത്രമാണ്. മിസ് ചെയ്യാതെ വേഗം തന്നെ എല്ലാവരും പർച്ചേസ് ചെയ്യുക. Thank you.